പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏവർക്കും ഈ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 മാർച്ചോടുകൂടി ഞാൻ എൻ്റെ ചാനലിന്റെ പരിപാടികളെല്ലാം നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ 2024 മാർച്ചിലാണ് ഞാൻ അവസാനമായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തത്. അതിനുശേഷം പിന്നെ വീഡിയോ ഒന്നും വലുതായിട്ട് റെക്കോർഡ് ചെയ്തില്ല. കാരണം വെച്ചാൽ അതിനുശേഷം നമ്മുടെ ചാനലിന് വലിയ ഉയർച്ചയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഞാൻ മിക്കവാറും ഈ വർഷം നിർത്തുമെന്ന്. അപ്പൊ അതിനുശേഷം ഞാനാണെങ്കിൽ മാർച്ചോട് കൂടി നിർത്താൻ തീരുമാനിച്ചു. അതിനുശേഷം ഞാൻ ഓർത്തു, ഓക്കെ, നമ്മൾ മന്ത്ലി വൺസോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരു വീഡിയോ അങ്ങനെ എന്തെങ്കിലും ഇതുപോലെ ഹോൾസോ മാഗസീൻസോ ഹോൾസോ അല്ലെങ്കിൽ ബുക്കുകളോ അങ്ങനെ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ ചെയ്യാം. എന്താ പറയുക, ഈ സ്ഥിരമായിട്ട് വീഡിയോ ഇടുന്ന പരിപാടി നിർത്തുവാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞായിരുന്നു. അപ്പൊ അങ്ങനെ മാർച്ചോട് കൂടിയാണ് ഞാൻ നിർത്തിയത്. മാർച്ചാണ് അവസാനം വീഡിയോ റെക്കോർഡ് ചെയ്തത്. അപ്പൊ അതിനുശേഷം മാർച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഏപ്രിലിൽ കഴിഞ്ഞ തുടക്കത്തിൽ ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയപ്പം കുറച്ച് മൂന്നാല് മാഗസീൻസ് വാങ്ങിച്ചായിരുന്നു. 3 മാഗസീൻ വാങ്ങിച്ചോണ്ട് വന്നു. അപ്പൊ ഞാൻ ഓർത്തു ഇത് വാങ്ങിച്ചോണ്ട് വന്നിട്ട് ഞാൻ ഒരു കവറിൽ അവര് കടയിൽ നിന്ന് ഇട്ട് തന്നു. അപ്പൊ ഞാൻ ആ കവറുമായിട്ട് ഇവിടെ വന്ന് ഓക്കെ നമുക്കൊരു മാഗസീൻ ഹോള് വീഡിയോ റെക്കോർഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഞാനിത് കവറിലിട്ട് ഇവിടെ ഷെൽഫിൽ വെച്ചിരുന്നു, ബുക്ക് ഷെൽഫിൽ വെച്ചിരുന്നു. ബുക്ക് ഷെൽഫിൽ വെച്ചിരുന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് അതിനുശേഷമാണ് റെക്കോർഡ്. അപ്പൊ ഞാൻ ഓർത്തതെന്ന് വെച്ചാൽ ഏപ്രിലിൽ ഒരു റാപ്പപ്പ് വീഡിയോ ഇടണമായിരുന്നു. 3 മാസം കൂടുമ്പോൾ നമ്മൾ വായിക്കുന്ന ദിവസം നമ്മൾ റാപ്പപ്പ് വീഡിയോ ഒക്കെ ഇടണമായിരുന്നു. അപ്പൊ ആകെ ഞാനാണെങ്കിൽ മൊത്തത്തിൽ മൂഡ് ഓഫ് ആയി. പിന്നെ ഓരോ മാസം ഇങ്ങനെ മാസങ്ങൾ ഓരോന്നോരോന്നായിട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് അവസാനം ഇത് കുറെ മാസമായി. അങ്ങനെ എന്താ പറയുക, കുറെ മാസമായി. അപ്പോഴും ഞാനാണെങ്കിൽ എന്തോ റെക്കോർഡ് ചെയ്യുന്നതിന്റെ കൂട്ടത്തിൽ ഒന്നിച്ച് റെക്കോർഡ് ചെയ്യാന്ന് വിചാരിച്ച് ഞാൻ എന്താ പറയുക, നമ്മള് എന്താ പറയുക 1-2 വീഡിയോസ് ഒന്നിച്ച് റെക്കോർഡ് ചെയ്യാം. അപ്പം ഈ ഇത് മാഗസീൻ ഹോളല്ലേ, അപ്പം അന്നേരം കാണിക്കാന്ന് വിചാരിച്ച് ഞാനത് ഷെൽഫിൽ വെച്ചിരുന്നു. അപ്പൊ മാസങ്ങൾ കുറെ കഴിഞ്ഞു. പിന്നെ ഞാൻ ഓർത്തു ഓക്കെ നമ്മൾക്ക് ഇപ്പൊ ഈ ചാനല് പതുക്കെ എന്താ പറയുക പതുക്കെ പതുക്കെ മുമ്പോട്ട് പോട്ടെ. അപ്പം എന്താ പറയുക ഇങ്ങനെ എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് നിർത്തണ്ട, വല്ലപ്പോഴും ചാനൽ ആക്റ്റീവ് ആണെന്നുള്ള രീതിയിൽ മാസത്തിൽ ഒരു വീഡിയോ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരു വീഡിയോ വെച്ച് അങ്ങനെ ഇടാം. അപ്പൊ അതിന് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ഇടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഏപ്രിലിൽ വാങ്ങിച്ച മാഗസീൻസ് ആണ് ഞാനത് ഷെൽഫിൽ വെച്ചിരുന്നതായിരുന്നു. ഇപ്പോഴാണ് പുറത്തോട്ട് എടുക്കുന്നത്. കാര്യം ഞാൻ എന്താ പറഞ്ഞാൽ ഇപ്പോഴാണ് 1-2 വീഡിയോസ് എടുക്കാനുള്ള ഒരു ഇത് വന്നപ്പോൾ ഓക്കെ ഇത് എല്ലാം കൂടെ ഒന്നിച്ച് റെക്കോർഡ് ചെയ്യാന്ന് വിചാരിച്ചു. ഷെൽഫിൽ തന്നെ ഇരിക്കുമായിരുന്നു. അതിനെ ഞാൻ വായിച്ചതുമില്ല. അന്ന് ഏപ്രിൽ തന്നെ ഏപ്രിലിൽ വാങ്ങിച്ചിട്ട് ഷെൽഫിൽ തന്നെ വെച്ചിരുന്നതാണ്. അപ്പൊ ആ മാഗസീൻസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പം ഇതുവരെ നമ്മുടെ ചാനലിൽ മാഗസീൻ ഫുള്ള് വരാത്ത ഒരു പുതിയ മാഗസീനാണ്. അപ്പൊ ആ പുതിയ മാഗസീൻ ഞാൻ മുമ്പ് സ്ഥിരമായിട്ട് വായിച്ചുകൊണ്ടിരുന്നതാണ്. നമ്മൾ സാധാരണ ഈ എന്താ പറയുക ന്യൂസ് ചാനലൊക്കെ ചെല്ലുമ്പോൾ അവിടെ എന്താണോ അവൈലബിൾ അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മാഗസീൻസ് എടുക്കാറാണ് പതിവ്. അപ്പം ഇതുവരെ ഞാനങ്ങനെ എന്താ പറയുക നമ്മുടെ മാഗസീൻ ഹോളിൽ ഇവിടെ നമ്മുടെ ചാനലിൽ വരാത്ത ഒരു മാഗസീനാണ് ഇത്. സ്ഥിരമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന മാഗസീൻ തന്നെയാണ് ഇത്. എവിടെ എല്ലായിടത്തും കിട്ടുന്ന മാഗസീനാണ് the week എന്ന് പറയുന്ന മാഗസീൻ. ഇത് മലയാള മനോരമക്കാരുടെ വീക്ക്ലി ബേസിസിൽ ഇറങ്ങുന്ന ഒരു മാഗസീനാണ്, ഇംഗ്ലീഷ് മാഗസീനാണ്, മലയാള മനോരമയുടെ കീഴിൽ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ കവർ സ്റ്റോറി എന്ന് പറയുന്നത് turning point, prisoner CM Arvind Kejriwal tainted crusader political martyr, exclusive, arrest will not benefit us, At AAP leader, amend Money Laundering Act, Justice Aman Lokur. അപ്പം ഈ ആഴ്ചത്തെ, അതായത് ഏപ്രിൽ 14-ാമത്തെ 14-ലെ ദ വീക്കിന്റെ കവർ സ്റ്റോറി എന്ന് പറയുന്നത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതാണ്. അപ്പൊ അരവിന്ദ് കെജ്രിവാളിനെ ഒരു മണി ലോണ്ടറിംഗ് കേസിൽ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അപ്പൊ അതാണ് കവർ സ്റ്റോറി ആയിട്ട് വന്നിട്ടുള്ളത്. അത് നമ്മളുടെ എന്താ പറയുക, കേന്ദ്ര ഗവൺമെന്റിന്റെ എന്താ പറയുന്ന ഒരു എന്താ പറയുന്ന ഈ ആളുകളെയൊക്കെ അവർക്കെതിരെ വരുന്ന പൊളിറ്റിക്കൽ പാർട്ടിയിലെ ആളുകളെയൊക്കെ ഒതുക്കാനുള്ള ശ്രമമാണ് എന്നൊക്കെ രീതിയിൽ നമ്മുടെ നാട്ടിൽ ചർച്ചയായതാണ്. അപ്പൊ അതാണ് വീക്കിന്റെ കവർ സ്റ്റോറി, അതായത് അറസ്റ്റ് ചെയ്തത്. പിന്നെ അതുകൂടാതെ BTech Panipuri Wali hits the streets with a lofty mission, Freedom's Warrior, unique friendship of the three men and Sarojini Naidu, ex judge Abhijit Gangopadhyay, why I join the BJP in Bengal, North East BJP and co have the edge. അപ്പം നോർത്ത് ഈസ്റ്റ് ഇലക്ഷനെ പറ്റി ഒരു പരാമർശമുണ്ട് നമ്മൾ ഈ മാഗസീനിൽ. അതുപോലെ എക്സ് ജഡ്ജ് അഭിജിത് ഗംഗോപാധ്യായ പറയുകയാണ് ഞാൻ എന്തുകൊണ്ടാണ് BJP ചേർന്നത്. അതൊക്കെയാണ് കവറിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഉള്ളടക്കം പേജ് എടുക്കട്ടെ. ഇതാണ് ഉള്ളടക്കം പേജ്. ഉള്ളടക്കം പേജ് കാണുന്ന ഇതാണ് ഉള്ളടക്കം പേജ്. അപ്പൊ ഉള്ളടക്കം പേജിൽ ആദ്യമായിട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ സ്റ്റോറിയാണ്. Kejriwal pushed to the wall. Indian political history is replete with examples of leaders emerging stronger from their imprisonment. Will it be the same for Arvind Kejriwal, or will the party in his absence fall apart? From the face of anti-corruption movement to the first sitting CM in jail, first sitting CM in jail, Kejriwal's political voyage has come to a full circle. First sitting CM in jail, ആദ്യമായി സിറ്റിംഗ് CM ജയിലിൽ പോകുന്ന ആദ്യത്തെ സംഭവമാണ്. Will Sunita Kejriwal rise up to the occasion? Amend PMLA Madan Lokur. Supreme കോടതി ജഡ്ജ് പറഞ്ഞിട്ടുണ്ട് ഈ മണി ലോണ്ടറിംഗ് കേസിന്റെ വകുപ്പ് എന്ന് പറഞ്ഞാൽ അത് അമെൻഡ് ചെയ്യണമെന്ന്. അപ്പൊ അത്രയൊക്കെയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇലക്ഷനെ പറ്റിയുള്ള North East and West Bengal, North East and West Bengal നടക്കുന്ന ഇലക്ഷനെ പറ്റിയുള്ള റിപ്പോർട്ടുണ്ട് അതിനകത്ത്. ഇനി അടുത്തത് market. Recent initiative by SEBI have made capital markets a better place for investors. Photo feature ഉണ്ട്. Hola Mohalla celebrating the martial arts tradition of Sikh. സിഖുകാരുടെ martial ആർട്സിനെ പറ്റിയുള്ള ഒരു ഫോട്ടോ ഫീച്ചർ ഉണ്ട്. Untold stories. Tapsi Upadhyay has turned heads with her nationwide BTech Panipuri Wali business. അപ്പൊ ബിടെക് കഴിഞ്ഞിട്ട് പാനിപൂരി വിറ്റ് ജനശ്രദ്ധ നേടി ഒരു പെൺകുട്ടി. അവരുടെ പേര് തപ്സി ഉപാധ്യായ്. അടുത്തത് സരോജിനി നായിഡുവിനെ പറ്റിയ ഒരു ആർട്ടിക്കിളുണ്ട്. At its first, T.C.A. Raghavan's book is about the three men and their friendship with poet and freedom fighter Sarojini Naidu. അപ്പൊ TCA Raghavan എന്ന് പറഞ്ഞിട്ട് ഒരാള് ഒരു പുതിയ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് സരോജിനി നായിഡുവിനെ പറ്റിയുള്ള ബുക്കാണ്. അപ്പൊ അതിനെ പറ്റിയുള്ള ഒരു റിവ്യൂ പോലെ. അടുത്ത art. An exhibition of Bengal modernist Gobardhan Ash art showcases its diverse range in form of technique and themes.
അപ്പൊ ആർട്ട് എന്ന് പറയുന്നിട്ട് സെക്ഷൻ ഉണ്ട്. അപ്പൊ ആർട്ട് ഉണ്ട്, എന്താ പറഞ്ഞ മാർഷൽ ആർട്സിനുള്ള ഫോട്ടോ ഫീച്ചർ ഉണ്ട്, ബുക്ക് റിവ്യൂ ഉണ്ട്, പിന്നെ പൊളിറ്റിക്കൽ ഉണ്ട്. അങ്ങനെ പൊളിറ്റിക്കൽ മാഗസിനാണ് മെയിനായിട്ട്. അടുത്ത സ്ഥിരം കോളംസ്. സ്ഥിരം കോളംസ് ഇതിനകത്തുള്ളത് നാലെണ്ണമാണ്. പവർ ഡ്രൈവ് എഴുതുന്നത് R Prasannan, detour എഴുതുന്നത് ശോഭ the, manifesto എഴുതുന്നത് മണിശങ്കർ അയ്യർ, ചിക് മാഗ്നറ്റ് എഴുതുന്നത് നമ്രത സക്രിയ, ലാസ്റ്റ് വേർഡ് എന്ന് പറയുന്ന കോളം എഴുതുന്നത് ബർക്കാദത്ത്. അങ്ങനെ കോളം. ഇത്രയാണ് നമ്മുടെ വീക്കിന്റെ ഉള്ളടക്കം. ഇത് ഏപ്രിൽ 14-ാം തീയതി ഇറങ്ങുന്ന വീക്കാണ്, ഏപ്രിൽ 14. അപ്പം കവർ സ്റ്റോറി അരവിന്ദ് കെജ്രിവാൾ. അടുത്തത് നമ്മൾ ആൾറെഡി ഇവിടെ ചെയ്തിട്ടുള്ളതാണ്, ഹോൾ ചെയ്തിട്ടുള്ള മാഗസിൻ തന്നെയാണ് ഭാഷാ പോഷണി. ഇത് ഏപ്രിൽ തന്നെ ആയിരിക്കും, ഏപ്രിൽ 2024-ലെ ഭാഷാ പോഷണിയാണ്. കവർ സ്റ്റോറി തെയ്യം, പടയണി തോൽപ്പാവക്കൂത്ത്. പടയണി തോൽപ്പാവക്കൂത്ത് എന്ന് പറയുന്ന രണ്ട് തെയ്യങ്ങളെ പറ്റിയുള്ള എന്താ പറഞ്ഞ ആർട്ടിക്കിളാണ് കവർ സ്റ്റോറി. അപ്പൊ ഉള്ളടക്കം പേജിലേക്ക് കിടക്കാം. ഉള്ളടക്കം പേജ് ഭാഷാപോഷണം ഭയങ്കര എളുപ്പമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ലേഖനം, കവിത, കഥ, നാടകം, പിന്നെ സ്ഥിരം ലേഖനം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകം ടൈറ്റിലൊക്കെ അങ്ങനെ ആയിരിക്കും കൂടുതൽ. ലേഖനം വെറുതെ വായിച്ചാൽ മതി. കറക്റ്റ് എന്താ പറയുന്നത്, ഇതേ ഓർഡറിലായിരിക്കത്തില്ല ഈ മാഗസിനകത്തോട്ട് വരുമ്പം. പക്ഷെ അവരെല്ലാം പ്രത്യേകം പ്രത്യേകം ഇതാകും, പ്രത്യേകം പ്രത്യേകം എന്താ പറയുക കാറ്റഗറൈസ് ചെയ്ത് കൊടുക്കും നമ്മുടെ ഭാഷാപോഷിണി. അപ്പം കവർ സ്റ്റോറി അനുഷ്ഠാന കല, തെയ്യം, തോൽപ്പാവക്കൂത്ത്, പടയണി, അങ്ങനെ തെയ്യം, തോൽപ്പാവക്കൂത്ത്, പടയണി, അങ്ങനെ മൂന്ന് കലാരൂപങ്ങളെ പറ്റിയുള്ള എന്താ പറയുക ലേഖനമാണ് കവർ സ്റ്റോറി. ഹെഡിങ് കൊടുത്തിരിക്കുന്ന അനുഷ്ഠാന കല. അടുത്ത ലേഖനം, ലേഖനങ്ങളുടെ പേരുകൾ ഓരോന്നായിട്ട് വായിക്കുകയാണ്. കാലത്തോട് തെയ്യങ്ങൾക്ക് പറയാനുള്ളത് എഴുതിയിട്ടുള്ളത് UP Santhosh. പന്തൽ മംഗലം എന്ന പെരുങ്കളിയാട്ടം എഴുതിയിട്ടുള്ളത് T Bharathan. തെയ്യാട്ടത്തിന്റെ ജനകീയത എഴുതിയിട്ടുള്ളത് ഡോക്ടർ KV Philomena. ആടൽപ്പറ്റ് താളത്തിൽ ആയപ്പുടവയിലെ നിഴലാട്ടം എഴുതിയിട്ടുള്ളത് ജോ ജേക്കബ്. കുറത്തിത്തെയ്യം പടയണിയിൽ എഴുതിയിട്ടുള്ളത് KM Venugopal. ഒരു സന്ദേഹത്തിന്റെ മെറ്റമോർഫോസിസ് എഴുതിയിട്ടുള്ളത് പ്രഭാവർമ്മ. റെയിൽ പയനങ്ങളിൽ എഴുതിയിട്ടുള്ളത് TD Ramakrishnan. താലം നിലാംബരം എഴുതിയിട്ടുള്ളത് നീലൻ. 19-ാം നൂറ്റാണ്ടിലെ കേരളം എഴുതിയിട്ടുള്ളത് D Jayakrishnan. അടുത്തത് കവിതകളുടെ ലിസ്റ്റ് വായിക്കണം. കവിതയും എഴുതിയാളുടെ പേര്. 3 കവിതകൾ എഴുതിയിട്ടുള്ളത് P Raman. ഒളിച്ചേ കണ്ടേ K Gopalan. ആൺമുഖമുള്ള ഇലകൾ അശോകൻ മറയൂർ. 3 കവിതകൾ അഭിരാം S. Husky Adil മഠത്തിൽ. വെളുത്ത പക്ഷിയുടെ ശവകുടീരം PM Govindanunni. അടിവേരുകൾ പവിത്രൻ തീക്കുനി. 360 degree P Lal Mohan. അപ്പൊ 3 കവിതകൾ എന്നുള്ള ടൈറ്റിൽ രണ്ടുപേര് ഈ ഇതേ ഒരേ ലക്കത്തിൽ കവിതകൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് P രാമനും 3 കവിതകൾ എഴുതിയിട്ടുള്ള അഭിരാം എസും. ഇവർ രണ്ടുപേരും 3 3 കവിതകൾ വെച്ച് എഴുതിയിട്ടുണ്ട് ഈ പർട്ടിക്കുലർ ലക്കത്തിൽ. ഭാഷാ പോർഷനിൽ കഥകളുടെ പേര് വായിക്കുകയാണ്. 100 100 പൂക്കൾ എബ്രഹാം മാത്യു. ജാമിതീയം എഴുതിയിട്ടുള്ളത് അനീഷ് ഫ്രാൻസിസ്. സ്വതന്ത്ര ജനാധിപത്യ റിപ്പബ്ലിക് എഴുതിയിട്ടുള്ളത് ഇളവൂർ ശ്രീകുമാർ. അങ്ങനെ 3 കഥകളുണ്ട്. നാടകം വാക്യം MV Gopakumar എഴുതിയ വാക്യം എന്ന് പറയുന്ന നാടകമുണ്ട്. സ്ഥിരം പങ്ക്തികളായിട്ടുള്ള പ്രതികരണം, പഴമയിൽ നിന്ന്, പുസ്തകലോകം, സ്നേഹപൂർവ്വം. ഇത്രയാണ്. ഇതൊന്നും ഞാൻ വായിച്ചില്ല. കൂടാതെ ഇനിയിപ്പോ ഈ വീഡിയോ കഴിഞ്ഞിട്ടൊന്നും മറിച്ച് നോക്കണമല്ല. ഇത് ഏപ്രിൽ 2024 ഭാഷാ പോർഷൻ. അടുത്തതും ഏപ്രിലിൽ തന്നെ മറ്റൊരു മാതൃഭൂമിയാണ്, നമ്മുടെ സ്ഥിരം സാധനം മാതൃഭൂമി. ഏപ്രിൽ 14 മാതൃഭൂമി. കവർ സ്റ്റോറി ആയിട്ട് കൊടുത്തിരിക്കുന്നത് ഗാന്ധിയോ ഗോഡ്സെയോ എന്ന തിരഞ്ഞെടുപ്പ്, യോഗേന്ദ്ര യാദവ് സംസാരിക്കുന്നു. യോഗേന്ദ്ര യാദവ് എന്ന് പറയുന്ന പൊളിറ്റിക്കലായിട്ടുള്ള ആക്ടിവിസ്റ്റും രാഷ്ട്രീയ പ്രവർത്തനമായിട്ടുള്ള വ്യക്തി ഇവിടെ ആയിട്ടുള്ള ആണ് ആർട്ടിക്കിൾ എന്താ പറഞ്ഞാൽ പുള്ളിയെ പറ്റിയുള്ള ആർട്ടിക്കിളാണ് കവർ സ്റ്റോറി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. യോഗേന്ദ്ര യാദവ്. അത് കൂടാതെ കൊടുത്തിട്ടുള്ളത് അരുൺ കോലാട്കറിന്റെ കവിതയും ജീവിതവും അനിത തമ്പി എഴുതിയിരിക്കുന്നു. അക്ഷരമറിയാത്ത അധ്യാപകൻ P Ramachandran എഴുതിയിരിക്കുന്നു, സോറി P Premachandran എഴുതിയിരിക്കുന്നു. കഥ V Dileep എന്ന വ്യക്തിയുടെ കഥയുണ്ട്. അതുകൂടാതെ TM Krishna വിജയിക്കുമോ, തോപ്പിൽ ഭാസി ജന്മശതാബ്ദി, 4 വർഷ ബിരുദം രാജൻ ഗുരുക്കൾ. ഇതൊക്കെയാണ് കവർ സ്റ്റോറി കവർ പേജിൽ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതാണ് ഉള്ളടക്കം പേജ്. ഉള്ളടക്കം ഒന്ന് വായിക്കാം. അഭിമുഖം, ജനാധിപത്യം വേണോ എന്ന തെരഞ്ഞെടുപ്പ്, യോഗേന്ദ്ര യാദവുമായിട്ടുള്ളത് അഭിമുഖമാണ്. അടുത്തത് കർണാടക സംഗീതത്തിലെ ജാതി, മദ്രാസ് മ്യൂസിക് അക്കാദമിയിൽ വീശുന്നത് മാറ്റത്തിന്റെ കാറ്റ്, എഴുതിയിട്ടുള്ളത് G Pramod Kumar. Arun കോലാട്കറുടെ കവിത, അരുൺ കോലാട്കറുടെ നിഗൂഢ നായകത്വം, എഴുതിയിട്ടുള്ളത് അനിത തമ്പി. 4 കവിതകൾ എഴുതിയിട്ടുള്ളത് അരുൺ കോലാട്കർ, മൊഴിമാറ്റം അനിത തമ്പി. അപ്പം അരുൺ കോലാട്കർ എന്ന് പറയുന്ന കവിയുടെ കവിതകളുടെ നിരൂപണമാണ് അനിത തമ്പി എഴുതിയിട്ടുള്ളത്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ 4 കവിതകൾ പരിഭാഷപ്പെടുത്തിയും ഈ ലക്കത്തിൽ ചേർത്തിരിക്കുന്നു. അതും ചെയ്തിട്ടുള്ള പരിഭാഷ ചെയ്തിട്ടുള്ളത് അനിത തമ്പി. ഇന്ദ്രധനുസ് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻസിന്റെ ആത്മകഥ സീരീസ് ആയിട്ട് വന്നിട്ടിരിക്കുകയാണ്, അതുണ്ട്. തോപ്പിൽ ഭാസി ജന്മശതാബ്ദി, സൂക്ഷിച്ച് ഇടതുവശം ചേർന്ന് പോയി ഭാസി, വള്ളിക്കുന്നം രാജേന്ദ്രനാണ് എഴുതിയിട്ടുള്ളത് തോപ്പിൽ ഭാസിയുടെ പറ്റിയുള്ള ഓർമ്മ. അഭിമുഖം, ഈ 4 വർഷ ബിരുദം വിദ്യാർത്ഥികളെ പുതുക്കി പണിയുമോ, രാജൻ ഗുരുക്കൾ. AM Shinas ആണ് ഇന്റർവ്യൂ നടത്തിയിട്ടുള്ളത്. രാജൻ ഗുരുക്കളെയാണ് ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. ഇപ്പം 3 വർഷത്തെ ബിരുദം ഇപ്പം 4 വർഷമായിട്ട് മാറ്റി കൺവേർട്ട് ചെയ്തു. അപ്പം അതിനെപ്പറ്റിയുള്ള അതാണ് വിഷയം അഭിമുഖത്തിന്റെ. കഥ അമോർ എന്നാണ് കഥയുടെ പേര്. അമോർ എഴുതിയിട്ടുള്ളത് V Dileep.
ഭാഷാ സംവാദം അത് സീരീസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അക്ഷരമാല എന്ന രൂപകം ഈ ലക്കം എഴുതിയിട്ടുള്ളത് P Premendran. Novel Ajnathanama K Raghunathan എന്ന അജ്ഞാതനാമ എന്നുള്ള നോവൽ സീരീസ്. പിന്നെ സ്ഥിരം പങ്ക്തികളായിട്ടുള്ള വായനക്കാർ എഴുതുന്നു, മലയാളി ആൽബം, വാക്കുവിത്ത് കുട്ടേട്ടൻ, അക്ഷരം പ്രതി, വെബിനിവേശം, വാക്കൗട്ട്. അത്രയാണ് സ്ഥിരം പങ്ക്തികൾ. അപ്പൊ ഇതാണ് ഉള്ളടക്കം. അപ്പോൾ ഈ 3 മാഗസീനാണ് ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചത്. എന്നിട്ട് വാങ്ങിച്ചതിന് ശേഷം ഞാനത് ഒന്നിച്ച് മറ്റേതെങ്കിലും വീഡിയോ ഒക്കെ ചെയ്യുന്നതിന് കൂട്ടത്തിൽ റെക്കോർഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ ഒരു 5-6 മാസമായി. അപ്പം എന്തുവായാലും ഷെൽഫിൽ തന്നെ ഇരിക്കുമായിരുന്നു, ഞാനും തൊട്ടില്ല. ഞാൻ ഓർത്ത് മാഗസീൻ ഹോൾ നടത്തിയിട്ട് നമുക്കത് എന്താ പറയുക മറിച്ചൊക്കെ നോക്കാം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ എനിവേ നമുക്കിപ്പോൾ ഒരു അവസരം കിട്ടി. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടു. അപ്പോൾ നമ്മുടെ ചാനൽ ചത്തിട്ടില്ല എന്നറിയിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള വീഡിയോസൊക്കെ വരും. ഈ വീഡിയോ ഉണ്ടെന്ന് നിങ്ങൾക്ക് അവർക്കും നന്ദി.